നമസ്കാരം, forty K ന്യൂസിലേക്ക് സ്വാഗതം. തമിഴകത്തിന്റെ ദളപതിയാണെങ്കിലും മലയാളത്തിലും ഏറെ ആരാധകരുള്ള വ്യക്തിയാണ് വിജയ്. കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് വിജയ് രാഷ്ട്രീയത്തിലേക്ക് കടക്കുന്നുവെന്ന വാർത്തകൾ പുറത്തുവന്നത്. കൂടാതെ തമിഴക വെട്രിക്കഴകം അഥവാ ടി വി കെ എന്ന പാർട്ടി വിജയ് അതിനു പിന്നാലെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. നാളെ പുറത്തിറങ്ങാൻ പോകുന്ന വെങ്കിട് പ്രഭു ചിത്രം ദ ഗോട്ടിന് ശേഷം ഒരു ചിത്രം കൂടി ചെയ്ത ശേഷം പൂർണ്ണമായും രാഷ്ട്രീയത്തിൽ ഇറങ്ങുമെന്നാണ് വിജയ് പ്രഖ്യാപിച്ചത്. ഇതിനകം അരക്കോടിയോളം പേർ വിജയുടെ പാർട്ടിയിൽ ഓൺലൈൻ മെമ്പർഷിപ്പ് എടുത്തുവെന്നാണ് അവകാശവാദം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തമിഴ്നാട് തെരഞ്ഞെടുപ്പാണ് ലക്ഷ്യമെന്നും പാർട്ടി പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴിതാ പാർട്ടിയുടെ ആദ്യ സമ്മേളനവുമായി ബന്ധപ്പെട്ട വാർത്തയാണ് പുറത്തുവരുന്നത്. പാർട്ടിയുടെ ആദ്യ സമ്മേളനത്തിൽ കോൺഗ്രസ് നേതാവും പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധിയെ പങ്കെടുപ്പിക്കാൻ നടൻ വിജയ് ശ്രമിക്കുന്നതായാണ് സൂചന. കോൺഗ്രസ് കേന്ദ്ര നേതൃത്വവുമായി നടൻ ഇക്കാര്യം ചർച്ച ചെയ്തുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കൂടാതെ മുഖ്യമന്ത്രിമാരായ പിണറായി വിജയൻ, രേവന്ത് റെഡ്ഡി, ചന്ദ്രബാബു നായിഡു, ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ എന്നിവരെ പങ്കെടുപ്പിക്കാൻ നീക്കമുണ്ട്. രണ്ടായിരത്തി ഒൻപതിൽ രാഹുലുമായി കൂടിക്കാഴ്ച നടത്തിയതിന് പിന്നാലെ വിജയ് കോൺഗ്രസിൽ ചേരുമെന്ന പ്രചരണം സജീവമായിരുന്നു. ആരാധകരുടെ പിന്തുണയുടെ കരുത്തിൽ പാർട്ടി തുടങ്ങാൻ രാഹുൽ ഉപദേശിച്ചെന്നും പറയപ്പെടുന്നുണ്ട്. അതേസമയം രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ച നടൻ വിജയ് കഴിഞ്ഞ മാസം തന്റെ പാർട്ടിയായ തമിഴക വെട്രിക്കഴകത്തിന്റെ പതാക പുറത്തിറക്കിയിരുന്നു. ചുവപ്പ്, മഞ്ഞ നിറങ്ങളും രണ്ട് ആനകളുടെ ചിത്രവും അടങ്ങുന്നതാണ് പതാക. സംഗീതജ്ഞൻ എസ് തമൻ ചിട്ടപ്പെടുത്തിയ പാർട്ടി ഗാനവും പുറത്തിറക്കിയിരുന്നു. മതസൗഹാർദ്ദത്തിന്റെയും ഐക്യത്തിന്റെയും പ്രമേയങ്ങൾക്ക് ഊന്നൽ നൽകിക്കൊണ്ടാണ് ഗാനം അവതരിപ്പിച്ചിരിക്കുന്നത്. എല്ലാവർക്കും തുല്യാവകാശവും അവസരവും നൽകും, തമിഴ് ഭാഷയെ സംരക്ഷിക്കും, സാമൂഹ്യനീതിയുടെ പാതയിൽ മുന്നോട്ടു പോകുമെന്നിവയാണ് പാർട്ടിയുടെ പ്രതിജ്ഞ. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടാണ് വിജയുടെ നീക്കം. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ഓരോ മണ്ഡലത്തിൽ നിന്നും മത്സരിക്കേണ്ട സ്ഥാനാർത്ഥികളെ ഇപ്പോഴേ തിരഞ്ഞെടുക്കണമെന്നാണ് വിജയുടെ നിർദ്ദേശം. ഓരോ മണ്ഡലങ്ങളിൽ നിന്നും നാല് സ്ഥാനാർത്ഥിയെങ്കിലും നാമനിർദ്ദേശം ചെയ്യണമെന്ന് ജില്ലാ ഭാരവാഹികളോട് വിജയ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിജയുടെ ദ ഗോട്ടിന്റെ റിലീസിന് ശേഷമായിരിക്കും സമ്മേളനം. നിലവിൽ വിഴുപ്പുറം ജില്ലയിലെ വക്രവാണ്ടിയിൽ സമ്മേളന നഗരിക്ക് അനുമതി തേടിയിട്ടുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് തമിഴ്നാട്ടിലെ ജനകീയ സാമൂഹ്യ പ്രശ്നങ്ങളിലെല്ലാം ശക്തമായ ഇടപെടൽ നടത്തിയാണ് വിജയ് പ്രവർത്തിക്കുന്നത്. അതേസമയം തമിഴ്നാട്, കേരള, പുതുച്ചേരി, കർണാടക എന്നിവിടങ്ങളിലെ പ്രവർത്തകർ ചെന്നൈ പനയൂരിലെ പാർട്ടി ആസ്ഥാനത്ത് നടന്ന പാർട്ടിയിൽ പങ്കെടുത്തിരുന്നുവെന്നതും ശ്രദ്ധേയമാണ്. പാർട്ടിയുടെ ആദ്യ സംസ്ഥാന സമ്മേളനം സെപ്റ്റംബർ ഇരുപത്തി രണ്ടിന് വിക്രവാഡിയിൽ നടക്കുമെന്നും സൂചനകൾ പുറത്തുവരുന്നുണ്ട്. എന്തായാലും വിജയുടെ നീക്കത്തിൽ ഞെട്ടിയിരിക്കുകയാണ് സംസ്ഥാന ബി ജെ പി ഇപ്പോൾ. മാത്രമല്ല, പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയെ പങ്കെടുപ്പിക്കാനുള്ള വിജയുടെ നീക്കത്തിൽ അമ്പരന്നിരിക്കുകയാണ് മോദിയും ഷായും എന്നതാണ് സത്യം.